സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒലിവിയ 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 ഇത് മാത്രമേ ഇപ്പോഴും എവിടെ പോയാലും കേൾക്കാനുള്ളൂ. ഞാൻ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. നമ്മളിനിയിപ്പോൾ അവരെ എത്രത്തോളം തെളിവുകൾ പുറത്തു വിട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വിട്ട് കഴിഞ്ഞാലും ഇപ്പോൾ ഇത് കാണുന്നില്ലേ, ഇതിൻ്റെ അകത്ത് നിറച്ച് ഒരുപാട് വോയിസ് ക്ലിപ്പുകളുണ്ട്. പക്ഷേ ഇതൊക്കെ പുറത്തു വിട്ട് കഴിഞ്ഞാലൊന്നും അവർ പൂട്ടാനൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിത് പഠിച്ചുപോയി. അതാണ്. അതായത് അവരൊരുപാട് ഈ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു വ്യാജേനെ അവർ ഈ പെൺകുട്ടികളെ മുഴുവൻ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഈ പിന്നെ എന്താ വെച്ചാൽ എല്ലാ ആഴ്ചയും റിക്രൂട്ട്മെൻറ്റ് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് പണിയെടുപ്പിക്കുക, പിന്നെ പറഞ്ഞു വിടുക. പിന്നെ അതിൻ്റെ ഒരു ഭർത്താവില്ലേ, ഉയ്യൻ്റെ മോനെ എന്തൊരു കോമഡിയാണ് ആ ഭർത്താവ്. എടാ നാണോ മാനോ ഉളുപ്പും ഉണ്ടോടോ നിനക്ക്? ഉപ്പേരി മേടിച്ചു കൊണ്ടുവരാൻ പറയുന്നത് പിള്ളേരോട്. അല്ല എന്തൊരു മനുഷ്യനായി ഇവനൊക്കെയായിരുന്നു. ഓൻ്റെ പെണ്ണും പുള്ളിയാ പറയുന്നത് സാറിന് ഉപ്പേരി മേടിച്ചു കൊണ്ട് കൊടുക്കുക, പിന്നെ സാറിൻ്റെ കാല് പിടിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണ്ടേ, ഏതോ ഒരു പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് സാറിൻ്റെ കാല് പിടിച്ചിട്ടാന്ന് പോലും ഇന്നലെ സാറിൻ്റെ ദേഷ്യം മാറിയിനി. അതായത് സാറിന് ദേഷ്യം വരുമ്പോൾ മൂന്നാല് ആൾക്കാർ പോയിട്ട് കാല് പിടിക്കണം പോലും. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റാതെ ഒരാളും എൻ്റെ സ്ഥാപനത്തിൽ വേണ്ടാന്ന്. എന്തൊരു മനുഷ്യന്മാരാന്ന് ഈ അടൂറുള്ള ആൾക്കാരോടാന്ന് ഞാൻ പറയുന്നട്ടാ. അടൂറുള്ള പൊതുപ്രവർത്തകരുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും ഇതിനകത്ത് ഇടപെടണം. എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതല്ലേ. ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇമാതിരി ചൂഷണം ചെയ്യുന്ന നാറികൾക്കെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആർക്കെതിരെയാണ് പ്രതികരിക്കുക? പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അവൻ്റെ കയ്യിൽ നിന്ന് അച്ചാരവും വാങ്ങിച്ചിട്ട് പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അതായത് നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞാൽ അവന്മാർ വിളിച്ചു പറയും, നീ ഇന്നാൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതല്ലടാന്ന്. പരമാവധി എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയക്കാരൊന്നും ഇതിൽ ഇടപെടൂല. അതായത് ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ പാടാന്ന് എല്ലാവരും പോയിട്ട് അവൻ്റെ അടുക്കുന്ന് വാങ്ങിച്ചിട്ടുണ്ടാകും. അവൻ്റെ അടുക്കുന്ന് വാങ്ങിച്ച് നക്കിയ ഒരാൾ പോലും അവനെതിരെ പറയില്ല എന്നുള്ള കാര്യത്തിൽ പിന്നെ ഒരു സംശയവും വേണ്ട, അവനെതിരെ ഒരാളും പറയില്ല. എന്നിട്ടിപ്പം പറയുകയാണ് ഉപ്പേരി മേടിച്ചു കൊണ്ട് കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യാൻ കഴിയാത്ത ആൾക്കാർ എൻ്റെ സ്ഥാപനത്തിൽ വേണ്ട. എന്തൊക്കെ വൃത്തികേട്, എന്തൊക്കെ ബിഗിടത്തിലാന്ന് ഇവനൊക്കെ പറയുന്നത്. അല്ല ഇവനൊന്നും ഈ ലോകത്തൊന്നും അല്ലേ. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പതിനായിരം റുപ്യ ഫൈനാണ്, പതിനായിരം റുപ്യ. ഇനി ഞാനൊരു കാര്യം പറയുകയാണ്, ഈ ഒലീവ എന്ന് പറയുന്ന സ്റ്റോറിൻ്റെ മുന്നിലൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർക്ക് വരെ അവൻ ഫൈനടിക്കും, അതുറപ്പാണ്. ഒലീവേൻ്റെ മുന്നിലൂടെ പോയി കഴിഞ്ഞാൽ ഇതാ നീ എൻ്റെ മുന്നിലൂടെ കടന്നു പോയില്ലടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ തപ്പിപ്പിടിച്ച് കൊണ്ടുപോയിട്ട് നമുക്ക് വാട്സാപ്പ് ചെയ്യുമോ അവൻ, നിനക്ക് ഞാൻ പതിനായിരം രൂപ ഫൈൻ അടച്ചിട്ടുണ്ട് എന്ന് പറയും. ഇങ്ങനെയാണ് ഇവന്മാർ ഇങ്ങ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, ഇത് മാത്രമാണ്. അതായത് അവർ നല്ല പൈസ ഉണ്ടാക്കിയ ടീം അന്നെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയല്ലേ പൈസ ഉണ്ടാക്കുന്നേ? എല്ലാവരെയും പിഴിഞ്ഞിട്ടും പറ്റിച്ചിട്ടും തട്ടിച്ചിട്ടും എന്തിനാണടോ ഈ ജീവിതം? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണ് ഈ ജീവിതം? ഇതിലും നല്ലത് തനിക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടായിരുന്നു? ഇമ്മാതിരി തോന്നിയവാസം. അതുമാത്രമല്ല, വേറൊരു വലിയൊരു സംഭവം കൂടി വന്നിട്ടുണ്ട് കേട്ടാ. അതായത് ഏതോ ഒരു പെൺകുട്ടിയോട് പറയുക പോലും യാതൊരു ഉളുപ്പുമില്ലാതെ ഇവൻ പറയുക പോലും, ഏ ഫ്രണ്ട്സായിട്ടിരിക്കണോ മുതലാളിയായിട്ടിരിക്കണോ? ഏ അതെന്തോടെ ഇത് ഫ്രണ്ട്സായിട്ടിരിക്കണോ എന്ന് ചോദിക്കുമ്പോൾ അവനൊരു കുളിര്, ഫ്രണ്ട്സായിട്ടിരിക്കണ.
മുതലാളിയായിട്ടിരിക്കണോ? അയ്യോ, അവൻ്റെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ അവനെ സത്യം പറഞ്ഞ് ഞാൻ ഒരു ഒരു കാര്യം പറയുകയാണ്, എൻ്റെ കുട്ടികളെ, നിങ്ങൾ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഒരു സമരം നടത്താൻ അങ്ങോട്ടായിരുന്നു, ഒരു മാർച്ച് നടത്തി. അതായത് നിങ്ങൾക്ക് തരാനുള്ള പൈസ തരാതെ ഞങ്ങൾ പോയില്ല എന്നിട്ട് അതിന് മുമ്പ് പോയിട്ട് കുത്തിയിരിക്കും. അത്ര തന്നെയായിരുന്നു. അവൻ പാഠം പഠിക്കട്ടെ. കുറേ ഫ്രീ ആയിട്ട് പണിയെടുപ്പിച്ചിട്ട് അവരെത്ര പൈസ ഉണ്ടാക്കിയായിരുന്നു. എന്നിട്ട് യാതൊരു എളുപ്പവും ഇല്ലാതെ അവൻ്റെ പെണ്ണും പിള്ള വന്നിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നു. ആ പെണ്ണും പിള്ളേൻ്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഇതിറ്റങ്ങൾ രണ്ടേ ഭൂമിയിലുള്ളൂ എന്നാണ്. ഇതിറ്റങ്ങൾ രണ്ടും മാത്രമാണോ ഈ ഭൂമിയിൽ? ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം വേറെയും വന്നിട്ടുണ്ട്. അതെനിക്ക് അതിലും വലിയ രസമായിരുന്നേ. ഇത്രയും നാറിത്തരം ചെയ്തിട്ട് ഇതിറ്റങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണം. അതായത് എന്ത് നാറിത്തരായി കഴിഞ്ഞാലും നമ്മൾ സഹിച്ചോളണം. എന്താ, പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നതാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും തല്ലിയാലും വേണ്ടിയില്ല, പിടിച്ചാലും വേണ്ടിയില്ല. ഇനി അവൻ പറയുന്ന പോലെ ഫ്രണ്ട്സായിട്ട് നിൽക്കണം, അല്ല മുതലാളിയായിട്ട് നിൽക്കണോ, അതായാലും വേണ്ടിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും എന്നാ വേണ്ടതെന്നറിയാം, സഹിച്ച് നിൽക്കണം. അതായത് ഓൻ പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നതാണ്. ഇവൻ്റെ സ്ഥാപനം എൻ്റെ അഭിപ്രായത്തിലില്ല അടച്ചു പൂട്ടുക വേണ്ടതാണെന്ന്. ഇമ്മാതിരി തോന്നിയവാസം കാണിക്കുന്ന സ്ഥാപനമൊന്നും ഇവിടെ തുറന്ന് പ്രവർത്തിക്കരുത്. അമ്മാതിരി ഇതല്ലേ ചൂഷണം ചെയ്യല്ലേ ഇന്ന് പാവപ്പെട്ട കുട്ടികളെ ഇവിടുന്ന്. പിന്നെ മറ്റൊരു കാര്യം കേട്ടാ, ഇത് ഇവൻ്റെ മാത്രം സ്ഥാപനമല്ല, ഇതുപോലെ ചൂഷണം ചെയ്യുന്ന കുറേ എണ്ണമുണ്ട്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു പിന്നെ ഇതുപോലെ ഒരു പെൺകുട്ടിയെ കണ്ട്, അത് എന്താ ചായപ്പൊടി വിൽക്കലങ്ങേറ്റാന്ന്. ഈ ചായപ്പൊടി മറ്റേ വീടുകൾ തോറും വിൽക്കലാന്ന്. അതൊരു കമ്പനിയാണ്. ആ ആ കമ്പനിക്കാർ ശമ്പളമൊന്നും കൊടുക്കൂല, വെറും കമ്മീഷൻ മാത്രമേ കൊടുക്കുള്ളൂ, ശമ്പളമൊന്നുമില്ല. ഇവരുടെ ഈ സാധനം കൊടുത്ത് നടന്നോളൂ. ആ ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പേരും. അങ്ങനെ ഒരുപാടെണ്ണമുണ്ട് ഇതുപോലെ ഈ പിന്നെ പാവ പാവങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നത്. എന്താ വെച്ചാൽ ഇവരെങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടട്ടെ, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേന്ന് കരുതിയിട്ടാണ് ഓരോന്ന് വരുന്നത്, മനസ്സിലായ? എന്നിട്ട് കുറച്ച് ആൾക്കാരുടെ ചിരിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാനെന്തോ വലിയ തേങ്ങയാണ് എന്നിട്ട് പറയും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പഴയ വോയിസ് ക്ലിപ്പാണ്, പുതിയ വോയിസ് ക്ലിപ്പാണ്, തോന്നിയ വാസങ്ങൾ മുഴുവൻ കാണിച്ചിട്ടാണ് ഇമാതിരി പറയുന്നത്. ഞാൻ ആ രണ്ട് ഇൻ്റർവ്യൂ കണ്ടിട്ടാ, അതായത് പിന്നെ ഈ സ്ത്രീ എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂ ഇല്ലേ അൽത്താഫ് ബ്ലോഗിൽ, അയ്യോ അതിൻ്റെ കാര്യം വളരെ കഷ്ടാട്ടോ. കാരണം എന്ന് വെച്ചാൽ അൽത്താഫ് ചോദ്യം ചോദിക്കുമ്പോഴേക്ക് ഈ സ്ത്രീ വേറെ എന്തോ ആണ് പറയുന്നത്. അതായത് ഒന്നും പറയാനില്ല, ഒരു വസ്തു പോലും ഈ സ്ത്രീക്ക് പറയാനില്ല. ഇവരാകെ ബബ്ബബ്ബി അടിച്ചിരിക്കുകയെന്ന്. നല്ല രീതിയിൽ രണ്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീ ബബ്ബബ്ബി അടിക്കും. അതാണ് ഇവരുടെ സ്വഭാവം. എമ്മാതിരി തോന്നിയവാസം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളൊക്കെ ആ ആ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. ഇത്രയും ആൾക്കാർക്ക് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങളൊന്നും ഇടപെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ മോശം തന്നെ കേട്ടോ, വളരെ മോശം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൈസ കിട്ടാനില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മക്കളെ നിങ്ങൾ പോയിട്ട് പൈസ മേടിക്കേ. കാരണം അവിടെ ഉണ്ടാവും ആൾക്കാരുണ്ടാവും, നിങ്ങളെ സഹായിക്കാൻ ആൾക്കാരുണ്ടാവും, ഒന്നും പേടിക്കണ്ട. എല്ലാവരും അവിടെ പോയിട്ട് കുത്തിയിരിക്കണം. അവിടെ പൈസ കിട്ടിയിട്ടേ പോകുള്ളടാന്ന് പറയണ. അവൻ എന്താ ചെയ്യാൻ നോക്കാണല്ലോ. അവൻ ഈ പിന്നെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുന്നില്ലേ, അവന് ധൈര്യം ഉണ്ടെങ്കിൽ നീ വെളിയിൽ വന്ന് ഭീഷണിപ്പെടുത്തടാ.
ബോണിൽ വന്നിട്ട് അവൻ്റെ ഒലക്കയിലെ ഭീഷണി, അടുത്തോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ ഫൈന്, അവിടെ ഇരുന്നാൽ ഫൈന്, അടൂറുകാരെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ഫൈന്. ആണുങ്ങൾ, അതായത് ഈ പിന്നെ ഒലീവയിൽ ജോലിക്ക് ജോലിക്ക് കയറുമ്പോൾ അവൻ്റെ ഈ പെണ്ണും പിള്ളേൻ്റെ ഭർത്താവ് മാത്രമേ ഉണ്ടാകാതു, വേറെ ആരും ഉണ്ടാകരുത്. ഈ ഭർത്താവിനെ മാത്രമേ നോക്കാതു എല്ലാവരും, വേറെ ആരെയും നോക്കരുത്. അതായത് ഈ പെൺകുട്ടികളുടെ വീട്ടിലുള്ള ആണുങ്ങൾ വരെ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണം എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതായത് ഒലീവയിൽ ജോലി കിട്ടണമെങ്കിൽ ഈ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, വേറെ ആരുമായിട്ടൊരു സമ്പർക്കമുണ്ടാകാൻ പാടില്ല, ഈ അടൂർക്കാരുള്ള ഒരാളുമായിട്ടൊരു പരിചയമുണ്ടാകാൻ പാടില്ല, ഒരാൾ പോലും നിങ്ങളിവിടെ ബൈക്കിലോ അല്ലെങ്കിൽ ഒന്നിലും കൊണ്ടുവിടാൻ പാടില്ല. ഭയങ്കര നിയമാന്നല്ല, ഒരു ഭയങ്കര സദാചാര നിയമാന്നല്ല, ഇമ്മാതിരി തോന്നിയവാസ നിയമം. എന്താടേ അവിടെയൊന്നും ചോദിക്കാൻ ആളില്ലടേ, അവിടെയൊന്നും ഒരു ഒരു മനുഷ്യന്മാരില്ലടേ. ഇത്ര പേടിത്തൊണ്ടന്മാരായി പോയിനാ മനുഷ്യന്മാർ. അവിടെയൊന്നും ഈ പൊതുപ്രവർത്തകരോ രാഷ്ട്രീയക്കാരോ ഒന്നുമില്ലേ? വേണ്ട വേണ്ട, രാഷ്ട്രീയക്കാർ വേണ്ട, എല്ലാം മേടിച്ച് നക്കിയിട്ടുണ്ടാവും, ഓൻ്റെ അടുക്ക് നല്ല പൈസ. അല്ലാതെ അവിടെ ഇമ്മാതിരി തോന്നിയവാസം കളിച്ചിട്ട് പോലും ഒരാൾ പോലും ചോദ്യം ചെയ്യാനില്ലെങ്കിൽ പിന്നെ എന്തോന്നടേ ഇത്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയാണോ നടക്കുന്നത്? ഞാൻ കുറേ നോക്കിയായിരുന്നു ഈ adoor കേരളത്തിൽ തന്നെ അല്ലേന്ന്. അല്ല, നമുക്കില്ലേ പറയായിരുന്നു നമ്മൾ വേറെ ഏതെങ്കിലും. പിന്നെ ചില ആൾക്കാരെന്നാ പറയുന്നതായിരിക്കാം, ഇതെല്ലാവരും കൂടി പൂട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമല്ലോ, ഇത് പൂട്ടിക്കണം എന്നാരും പറയുന്നില്ല. പക്ഷെ ഇമ്മാതിരി തോന്നിയവാസം നിർത്തുക. എല്ലാ ജോലിക്കാർക്കും അതിൻ്റെ അവകാശമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ജോലിന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എവിടെയാ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ ജോലി? ഇരുപത്തിനാല് മനുഷ്യ ഒരു മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് ഭാവിയിൽ ജീവിക്കാൻ പറ്റും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതിറ്റങ്ങൾക്കുള്ള പൈസ വെച്ചും ഹോസ്പിറ്റലിൽ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. ഉറക്കൊഴിഞ്ഞ് പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ വേറെ വരും, അത് തെച്ച് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വീട്ടുകാരെ, ഈ ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് വിടുന്നുണ്ടെങ്കിൽ നിങ്ങളെ മകളെ നിങ്ങൾ നിങ്ങളെ മക്കളെ നിങ്ങൾ വിടരുത്. അതിലേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.